ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇതൊരു 15 ഇലയുണ്ടെങ്കിൽ ഒരു ദിവസത്തെ വിശപ്പ് മാറ്റാൻ കഴിയുന്ന ഒരു അത്യപൂർവമായൊരു ചെടിയാണ് പാടത്താളി. നമ്മുടെ നാടുകളിലെല്ലാം സുലഭമായി റബ്ബർ കാടുകളിലും നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ ഒരുപാട് കണ്ടുവരുന്നൊരു ചെടിയാണത്. ഞാൻ ജസ്റ്റ് വെറും 15 ഇലകൾ പറിച്ച് അത് ക്ലീൻ ചെയ്ത് അതിൻ്റെ നീരെടുത്ത് ഒരു 6 മണിക്കൂറോളം വെച്ചതിന് ശേഷമാണ് അത് കട്ടയായിട്ട് കിട്ടിയിട്ടുള്ളത്. കഴിക്കാൻ നല്ല കുഴപ്പമില്ലാത്തൊരു ഫുഡാണ്. അതിനോടൊപ്പം തന്നെ ബോഡിക്ക് നല്ല തണുവ് കിട്ടുന്നുണ്ട്. ഇത് തലയിലും തേച്ച് കുളിക്കാം എന്ന് പറയുന്നുണ്ട്. മുടിക്ക് നല്ലതാണ് എന്ന് കേട്ടിട്ടുണ്ട്. ഞാനൊരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ചെയ്തതാണ്. പക്ഷേ എന്നാൽ പോലും വളരെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു ചെടിയാണ്. ആർക്കും പരീക്ഷിക്കാവുന്നൊരു കാര്യമാണ്. ഈ ചെടി ഇവിടെ സുലഭമായിട്ട് കിട്ടുന്ന ചെടിയാണ്. നമ്മളെല്ലാം നമ്മുടെ പറമ്പുകളിൽ ജസ്റ്റ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ പല മരുന്നുകളും കാണാൻ കഴിയും. ഇതും എല്ലാവർക്കും ഉപകാരപ്രദമാവും. ട്രക്കിങ് യാത്രയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് പൊതുവെ ഒരു 15 ഇല എങ്ങാനും കയ്യിൽ വെച്ച് പോവുകയാണെങ്കിൽ ഭക്ഷണമില്ലാത്ത സ്ഥലങ്ങളിൽ ഇതൊരു കുറച്ച് നേരം ഞെരടി എടുത്ത് വയ്ക്കുകയാണെങ്കിൽ നല്ല ജെല്ല് പോലെ കഴിക്കാൻ പറ്റുന്ന പരുവത്തിൽ നമുക്ക് ലഭിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വളരെ ശരീരത്തിന് ഗുണമുള്ളതാണ് എന്നാണ് പറയുന്നത്.